Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെരിന്തൽമണ്ണയിൽ എം.ഡി.എം.എയുമായി നാലുപേർ അറസ്റ്റിൽ. 16.9 ഗ്രാം എം.ഡി.എം.എയുമായി നാലുപേർ അറസ്റ്റിൽ. ചെരക്കാപ്പറമ്പ് പട്ടാണി 21 വയസ്സുള്ള മുഹമ്മദ് നിഷാനുദ്ദീൻ, തേക്കിൻകോട് പാറയിൽ 26 വയസ്സുള്ള മുഹമ്മദ് ഷമീർ, ആനമങ്ങാട് മഞ്ഞമ്പ്ര 31 വയസ്സുള്ള നബീൽ അലി സെയ്ദ്, പരിയാപുരം മേലേതിൽ 26 വയസ്സുള്ള ഷിഹാബുദ്ദീൻ എന്നിവരാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപം വെച്ച് പിടിയിലായത്. അമിത വേഗതയിൽ വന്ന കാർ സംശയം തോന്നി തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ലഹരിമരുന്ന് കണ്ടെത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിഷാനുദ്ദീൻ ബാംഗ്ലൂരിൽ നിന്ന് ട്രെയിൻ മാർഗം പാലക്കാടെത്തി അവിടെ കാറുമായി കാത്തുനിന്ന മറ്റു മൂന്നു പേരുടെ കൂടെ നാട്ടിലേക്ക് വരികയായിരുന്നു എന്നും പ്രതികൾ പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ DYSP K K Sajeevan, CI M S Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ എസ്ഐ കെ അരുൺകുമാർ, എസ്.സി.പി.ഒമാരായ മൻസൂർ, ഷൌക്കത്ത്, ജയേഷ്, സജി, സൽമാൻ, സജീർ, മിഥുൻ, ഹമീർ, സുഹൈൽ എന്നിവരും ജില്ലാ ഡാൻസാഫ് സ്ക്വാഡുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. News desk, Prahelika News.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.